Sanoj, good morning. സ്വാമി ശരണം.
ஆகாசு, ஜீவா எல்லாம் முன்னாடி போங்க, பம்பையில நின்னுங்க, நான் வந்துடுறோம். சாமியே சரணமையப்பா.
ഗുഡ് മോർണിംഗ്, സ്വാമി ശരണം.
എങ്ങനെയൊക്കെയാണ് മകരവിളക്ക് ദർശിക്കുന്നതിനായുള്ള അവിടുത്തെ ക്രമീകരണങ്ങൾ?
சுவாமியே சரணமையப்பா. வான்கர்
എത്ര ആളുകൾ എത്തുന്നു? കഴിഞ്ഞ ദിവസവും നല്ല തിരക്കായിരുന്നു എന്ന് തോന്നുന്നു വൈകിട്ട്.
வான்கர் ஷாம் சாமி அண்ட் உயக்கார் ராகுல் சாமி, விஸ்வசாமி जहां पे बोलते हैं वहां पे आ जाने की कोशिश करें। स्वामी ये शरणमय्यप्पा।
തീർച്ചയായിട്ടും തിരക്കിന് യാതൊരു കുറവുമില്ല.
சுவாமியே சரணமையப்பா.
തിരക്ക് ഓരോ ദിവസവും സമാനമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്.
அம்பத்தூர் ஓராடத்து பூஜ்யம் குருசாமி ட்ரூப்பை சேர்ந்த ராதாகிருஷ்ணன், ஜெய், ஜெகதீஷ் மற்றும் சரவணன், நீங்கள் எங்க இருந்தாலும் யாரோட மொபைல் வாங்கி எனக்கு இல்லை பார்த்திபனுக்கு தயவு செய்து கால் பண்ணுங்க சாமி.
ക്ഷേത്രം തുറന്ന ആദ്യ ദിവസം അൻപത്തി ഏഴായിരത്തിൽ പരം തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്, അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ. അത് കഴിഞ്ഞുള്ള ഓരോ ദിവസവും കണക്കെടുക്കുമ്പോൾ തൊണ്ണൂറായിരത്തിനടുത്ത്, തൊണ്ണൂറാ ശരാശരി തൊണ്ണൂറായിരം എന്ന നിലയിൽ എല്ലാ ദിവസവും തീർത്ഥാടകർ വന്ന് ദർശനം നടത്തി മടങ്ങുന്നുണ്ട്.
உங்களை ரொம்ப நேரமா தேடிட்டு இருக்கோம்.
ഇന്നലെ മാത്രം എൺപത്തി ഏഴായിരത്തിൽ പരം തീർത്ഥാടകർ എത്തി.
ஓம் சாமியே சரணமையப்பா.
അതിനു മുമ്പ് തൊണ്ണൂറായിരത്തിന് മുകളിൽ തീർത്ഥാടകരെത്തി.
பால்கார் அண்ணாமலை குருசாமி அருமன்றாம் எங்க இருந்தாலும் இங்க வரணும்.
അതിന് ഒന്നാം തീയതിയും തൊണ്ണൂറായിരത്തിന് മുകളിൽ തീർത്ഥാടകരെത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
நான் கண்டிப்பா பேசுறேன்.
നിലവിലെ ഇന്നത്തെ ഏറ്റവും അപ്ഡേറ്റ് എന്ന് പറയപ്പെടുന്നത് രാവിലെ മഴ പെയ്തു, ഇപ്പോൾ ആകാശം മേഘാവൃതമാണ്. മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്.
இந்திரபால் சித்தப்பா எங்க இருந்தாலும் பதினெட்டாம் படி படிக்கட்டு கிட்ட வந்துருங்கப்பா சித்தப்பா.
പ്രത്യേകിച്ച് തീർത്ഥാടകരെ സംബന്ധിച്ച് സന്നിധാനത്ത് മഴ പെയ്താൽ അത് വലിയ ബുദ്ധിമുട്ടാണ്.
இந்திரபால் சித்தப்பா எங்க இருந்தாலும் பதினெட்டு படிக்கிட்ட வந்துருங்க.
കാരണം
தஞ்சாவூர் மாவட்டம் கும்பகோணம் தாலுகா கோவிந்தம்மாள் எங்க இருந்தாலும் அக்னி குண்டத்துக்கிட்ட வருமாறு கேட்டுக்கொள்கிறோம்.
ദൂരദേശങ്ങളിൽ നിന്നും നഗ്നപാതരായി എത്തുന്ന തീർത്ഥാടകർ മല ചവിട്ടി എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മല കയറുന്ന വേളയിൽ അവർക്കത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് തീർത്ഥാടകർ കൂടുതലായി സന്നിധാനത്തേക്ക് എത്തുന്നത്.
அரூர் ஜெகதீஷ் ಅವರೇ, ಎಲ್ಲಿದ್ರು ರೂಮ್ ಬಂದ್ಬಿಡಿ, ಕ್ಯೂ ಅಲ್ಲಿ ಕಾಯಕ್ ಹೋಗ್ಬೇಡಿ, ಎಲ್ಲರೂ ನಿಮ್ಗೋಸ್ಕರ ಕಾಯ್ತಾ ಇದ್ದಾರೆ, ದಯವಿಟ್ಟು ಬೇಗ ಬನ್ನಿ.
കാരണം മലയാളികൾ പൊതുവെ കുറവാണ്.
ಆರೂರು ಜಗದೀಶ್ ಅವರೇ, ಆರೂರು ಜಗದೀಶ್ ಅವರೇ, ಆರೂರು ಜಗದೀಶ್ ಅವರೇ, ಬೇಗ ರೂಮ್ ಬನ್ನಿ.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് തീർത്ഥാടകർ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ನೈ ಅಭಿಷೇಕ ಆದ ತಕ್ಷಣ ಇಮಿಡಿಯೇಟ್ ಬಂದ್ಬಿಡಿ, ಎಲ್ಲರೂ ಕಾಯ್ತಾ ಇದ್ದಾರೆ, ಲೇಟ್ ಆಗ್ತಾ ಇದೆ, ಟೈಮ್ ಲೇಟ್ ಆಗ್ತಾ ಇದೆ.
നമുക്ക് വരും ദിവസങ്ങളിലും മകരവിളക്കിന് മുന്നോടിയായി വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ നിലവിലിപ്പോൾ രാവിലെ മരക്കൂട്ടം വരെ ദർശനത്തിനെത്തുന്ന തീർത്ഥാടകരുടെ നീണ്ട നിര കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പൊതുവെ രാവിലെയാണ് തിരക്ക് കൂടുതലായി അനുഭവപ്പെടുക. കാരണം രാത്രി പതിനൊന്ന് മണിക്ക് ക്ഷേത്ര നട അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർത്ഥാടകർ പുലർച്ചെ മൂന്ന് മണിക്ക് ക്ഷേത്രം തുറക്കുന്നത് വരെ പലയിടങ്ങളിലായി ക്യൂ കോംപ്ലക്സിലും മറ്റിടങ്ങളിലുമായിട്ട് കാത്തു നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ രാവിലത്തെ മണിക്കൂറുകളെന്ന് പറയപ്പെടുന്നത് തീർത്ഥാടകരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടല്ലെങ്കിൽ കുറച്ച് നേരം മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ട്. നിലവിൽ ഇപ്പോൾ അത്തരത്തിലുള്ള സമാനമായ സാഹചര്യമുണ്ട്. മരക്കൂട്ടത്ത് വരെ തീർത്ഥാടകർ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് പതിനെട്ടാം പടിക്ക് മുമ്പിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ തോതിലുള്ള തിരക്ക് ഈ ഭാഗങ്ങളിലും കാണാൻ കഴിയും. ഈ തിരക്ക് അങ്ങ് മരക്കൂട്ടം വരെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനി ഉള്ള ദിവസം എന്ന് പറയപ്പെടുന്നത് ശബരിമല സന്നിധാനത്തെ സംബന്ധിച്ച് വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ദിവസങ്ങളാണ്. മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ മുന്നൊരുക്കങ്ങളും സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വരും ദിവസങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി പർണശാലകൾ കെട്ടി തീർത്ഥാടകർ ഈ സന്നിധാനത്തിൻ്റെ സമീപ പ്രദേശങ്ങളിൽ മകരജ്യോതി ദർശിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചകളും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തിരക്കനുഭവപ്പെടും. ഇനി വരുന്നു പോകുന്ന തീർത്ഥാടകരിൽ ബഹുഭൂരിപക്ഷം തീർത്ഥാടകരും സന്നിധാനത്ത് തമ്പടിച്ചു പോകുന്ന സാഹചര്യമുണ്ടാകും. കാരണം അവരെ സംബന്ധിച്ച് അവരെ ഒരു വർഷത്തിലെ കാത്തിരിപ്പ് എന്ന് പറയപ്പെടുന്നത് മകരവിളക്കിനെ സംബന്ധിച്ചുള്ള കാത്തിരിപ്പാണ്. അത് കണ്ട് തൊഴുതു മടങ്ങാൻ വേണ്ടിയാണ്.
ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ അങ്ങനെ വരുന്ന തീർത്ഥാടകർ ഒരുപക്ഷെ ഇവിടെ തമ്പടിച്ച് നിൽക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൂടി കണക്കിലെടുക്കുമ്പോൾ സന്നിധാനത്ത് വരും ദിവസം വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടും. എങ്കിലും തിരക്ക് വലിയ തോതിലുണ്ടെങ്കിൽ കൂടിയും കാര്യങ്ങൾ സുഖകരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മറ്റ് പ്രതിസന്ധികളൊന്നുമില്ല. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, അതായത് തൊഴാൻ വേണ്ടി അല്പസമയം കാത്തു നിൽക്കണം എന്നൊ എന്നതൊഴിച്ചാൽ വന്നു പോകുന്ന തീർത്ഥാടകർക്കെല്ലാം അയ്യനെ കണ്ട് മടങ്ങാൻ വേണ്ടിയുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ സുഖകരമായി തന്നെ സന്നിധാനത്ത് മുന്നോട്ട് പോകുന്നു എന്നതാണ് നമുക്കിവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. വിനിഷ.